സി എം ആർ എല്ലിനെ മുഖ്യമന്ത്രി വഴിവിട്ട് സഹായിച്ചെന്ന മാത്യു കുഴൽനാടന്റെ വസ്തുതാവിരുദ്ധ ആരോപണത്തിൽ മറുപടിയുമായി മന്ത്രി പി രാജീവ്. കമ്പനിക്ക് മൈനിംഗ് ലീസ് നൽകിയത് യു ഡി എഫ് സർക്കാരാണെന്ന് മന്ത്രി പറഞ്ഞു. എ കെ ആന്റണി തുടങ്ങിവെച്ച സഹായം ഉമ്മൻചാണ്ടിയാണ് പൂർത്തിയാക്കി നൽകിയത്. മൂന്നാം പാർട്ട് എന്ന പേരിൽ മാത്യു കൊണ്ടുവന്നത് ചീറ്റിയ പടക്കമെന്നും മന്ത്രി പരിഹസിച്ചു.
ആരോപണത്തിന്റെ മൂന്നാം പാർട്ടെന്ന പൊളിറ്റിക്കൽ ബോംബുമായി വന്ന മാത്യു കുഴൽനാടൻ അത് ഇത്തവണയും പൊട്ടിച്ചത് കോൺഗ്രസിന് മുകളിലാണ്. സി എം ആർ എൽ കമ്പനിക്ക് ഏറ്റവും വലിയ സഹായം നൽകിയത് യു ഡി എഫ് സർക്കാരാണ്. രണ്ടായിരത്തി രണ്ടിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ തുടങ്ങിയ നടപടിക്രമങ്ങളുടെ അവസാന ഘട്ടമായി പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി നാലിൽ മൈനിംഗ് ലീസ് നൽകിയത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. കുഴൽനാടൻ പൊട്ടിച്ച വെടിയിലെ ഉണ്ട കൊള്ളേണ്ട എ കെ ആന്റണി ഇതുവരെ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടെന്നും മന്ത്രി ചോദിച്ചു. സ്വന്തം ആവശ്യത്തിനായി I R ഇയിൽ നിന്നുകൂടി ഇൽമനൈറ്റ് വാങ്ങുന്ന കെ എം എം എൽ ആർക്കും ഇൽമനൈറ്റ് വിൽക്കുന്നില്ല. പലർക്കും വിപണി വിലയിൽ ഇൽമനൈറ്റ് വിൽക്കുന്ന I R E കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവുമാണ്. ഇക്കാര്യം വ്യക്തമാക്കിയതിനു ശേഷം അതിനോട് പ്രതികരിക്കാതെ പാർട്ട് ത്രീ എന്ന പേരിൽ ചീറ്റിയ പടക്കമാണ് കുഴൽനാടൻ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് തന്നെ I R ഇക്ക് മാത്രമായി മണൽ വാരാൻ അപേക്ഷ കിട്ടി ഒരു മാസത്തിനുള്ളിൽ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി അനുമതി നൽകിയത് എങ്ങനെയെന്ന് അന്നത്തെ മന്ത്രിസഭാ അംഗങ്ങളോടെങ്കിലും ചോദിക്കുന്നത് നന്നായിരിക്കും. ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകിയ യു ഡി എഫിന്റെ എം എൽ എ ഇപ്പോൾ ഇളവ് നൽകണമെന്ന അപേക്ഷ തള്ളിയ എൽ ഡി എഫിനെതിരെ അസംബന്ധവുമായി വന്നാൽ എന്ത് സംവാദം നടത്തണമെന്നും മന്ത്രി ചോദിച്ചു. Kairali News, Thiruvananthapuram.